വിദ്യാർത്ഥികളുടെ കൺസെഷൻ നിരക്ക് വർദ്ധിപ്പിക്കുക, വ്യാജ കൺസെഷൻ കാർഡ് തടയുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സ്വകാര്യ ബസ് ജീവനക്കാർ ചൊവ്വാഴ്ച നടത്തിയ പണിമുടക്ക് ജില്ലയിൽ പൂർണം. പണിമുടക്ക് യാത്രക്കാരെ വലച്ചെങ്കിലും യാത്രക്കാർക്ക് ആശ്വാസമായി കെഎസ്ആർടിസി കൂടുതൽ സർവീസ് നടത്തി. ഒപ്പം വിവിധ ഭാഗത്തേക്കായി ടൂറിസ്റ്റ് ബസ്സുകളും നിരത്തിലിറങ്ങി.
വിദ്യാർത്ഥികളുടെ കൺസെഷൻ നിരക്ക് വർദ്ധിപ്പിക്കുക, 140 കിലോമീറ്ററിലധികം ഓടുന്ന ബസ്സുകളുടെ പെർമിറ്റ് പുതുക്കി നൽകുക, അനാവശ്യമായി പിഴയീടാക്കുന്നത് തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച പണിമുടക്ക് നടത്തിയത്.
കേരളത്തിലെ സ്വകാര്യ ബസ്സുകൾ സംസ്ഥാന വ്യാപകമായി ഇന്നൊരു സൂചനാ സമരവും അതിന് പരിഹാരമായില്ലെങ്കിൽ 22-ാം തീയതി മുതൽ അനിശ്ചിതകാലത്തേക്ക് ബസ് നിർത്തിവെക്കൽ സമരവും ആണ് തീരുമാനിച്ചത്. പക്ഷെ ഇന്നത്തെ ഈ സൂചനാ സമരം പൂർണ്ണ വിജയപ്രദമായിരുന്നു. അതിനോട് സഹകരിച്ച നാട്ടുകാരോടും അതേപോലെ തന്നെ ബസ് ഉടമകളോടും ജീവനക്കാരോടും പ്രത്യേക നന്ദിയും കടപ്പാടും ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനുണ്ട്. ഇനി നടക്കുന്ന നമ്മുടെ ഈ ധർമ്മസമരത്തിന്, 22-ാം തീയതി നടക്കുന്ന ധർമ്മസമരത്തിന് ജനങ്ങളുടെയും ബസ് ഉടമകളുടെയും ജീവനക്കാരുടെയും പൂർണ്ണ സഹകരണം ഉണ്ടാവണമെന്ന് കൂടി ഞങ്ങൾ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഒരു ബസ് പോലും കേരളത്തിൽ ഇന്നത്തെ ഈ സ്വകാര്യ ബസ് നിർത്തിവെക്കൽ സമരത്തിന്റെ ഭാഗമായി ചലിച്ചിട്ടില്ല. ഞങ്ങൾ മുന്നേ പറഞ്ഞതാണ്, കേരളത്തിലൊരു സ്വകാര്യ ബസ്സുകൾ ഈ സൂചനാ ബസ് നിർത്തിവെക്കൽ സമരത്തിന് ചലിക്കുകയില്ലായിരുന്നു.
എത്രയും പെട്ടെന്ന് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ട് സ്വകാര്യ ബസ് പണിമുടക്ക് പിൻവലിക്കാനുള്ള നടപടി സ്വീകരിക്കുക എന്ന ആവശ്യമായിരുന്നു ജനങ്ങളിൽ നിന്നും ഉയർന്നത്.
കതിരൂരിൽ നിന്ന് വരുന്നതാണ്. ഒന്ന് രണ്ട് അടിയന്തരമായ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് തലശ്ശേരി വന്നതാണ്. ഒഴിവാക്കാൻ പറ്റാത്തൊരു യാത്രയായതുകൊണ്ട് വന്നതാണ്. വളരെ ബുദ്ധിമുട്ട്. ഈ യാത്രാക്ലേശം എന്ന് പറഞ്ഞാൽ ബസ്സില്ലാത്ത ഈ പരിതസ്ഥിതിയിൽ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ഇവിടെ വരുന്നത്. ആ റോഡിന് വെയിറ്റ് ചെയ്യും. കതിരൂർ വെയിറ്റ് ചെയ്താൽ ആരെങ്കിലും ഒരാൾ വരുന്നുണ്ടോ, എന്തൊക്കെ ഒരു ചാൻസ് കിട്ടുമോ എന്നൊരു ധൈര്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പോലീസ് അറിഞ്ഞ് ടൂ വീലറിൻ്റെ മേലെ കയറി പറ്റിയ ഹെൽമെറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടിക്കില്ല എന്നുള്ളൊരു മനസ്സിലുള്ളൊരു ധൈര്യം കൊണ്ട് മാത്രം ഇങ്ങോട്ട് വന്നതാണ്. ഇനിയിപ്പോൾ.
പിന്നെ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ അങ്ങനത്തെ പോയിട്ട് ഭയങ്കര വിഷമത്തിലാണുള്ളത്. കോടതി പോകേണ്ട കൂട്ടർ. അതുകൊണ്ട് ഇത് അനാവശ്യ സമരമാണ്. അതുകൊണ്ട് ജനങ്ങളാകെ കഷ്ടപ്പെടുന്ന അവസരമാണ് ഇപ്പോൾ ഉള്ളത്. കെഎസ്ആർടി ബസ് തീരെയില്ല. അങ്ങനത്തെയാണ്. ഇരിട്ടിയിലേക്ക് പോകുന്ന അഞ്ച് ബസ്സാണ്. പിന്നെ 10-25 ബസ് ഓടുന്ന കാലത്ത് പ്രൈവറ്റ് ബസ് ഓടുന്ന ആകെ അഞ്ച് ബസ്സാണുള്ളത്. ഈ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഏർപ്പാടായി പോയി.
രാവിലെ 6 മണി മുതൽ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം 10 മണിയായി, ഇതുവരേക്കും ബസ് കിട്ടിയില്ല. ഇപ്പം ഭയങ്കര കഷ്ടമാണ്. ഇവിടെ മട്ടന്നൂരേക്ക് പോകേണ്ട ആളാണ്. പിന്നെ അതുകൊണ്ട് ദയനീയമായിട്ട് ഈ സമരം ഒത്തു തീർത്ത് എന്തെങ്കിലും കാര്യങ്ങൾ ശരിയാക്കി ക്ലിയറായിട്ട് വണ്ടി ഓടണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
തലശ്ശേരി പോകാൻ വേണ്ടിയിട്ട് 6 മണിക്കവിടെ നിൽക്കുന്നു, ഒരു വണ്ടിയുമില്ല. എല്ലാം കൂടി വിഷമത്തിലായി പോയുള്ളൂ ഞാൻ. അതുകൊണ്ട് പിന്നെ ഈ സമരം ഒത്തുതീർന്ന് വേഗം ശരിയാക്കുക.
യാത്രക്കാരെ വല്ലാതെ വലഞ്ഞു. പക്ഷേ എങ്കിലും അവർ എന്നിരുന്നാലും അവർ ചോദിക്കുന്ന ന്യായങ്ങൾ തന്നെയാണ്. 5 രൂപ വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്നത് കാലം 14 വർഷമായി. 2 രൂപയോ 1 രൂപയോ അവർക്കും അത് ഒരു വേണ്ടേ? ഇത് മറ്റുള്ള ഇപ്പോഴത്തെ പിന്നെ ടാക്സ് അടക്കലും പെട്രോളിൻ്റെ വിലയെല്ലാം അപേക്ഷിച്ച് നമ്മളെല്ലാം കുട്ടികളെ സ്കൂളിൽ പറഞ്ഞേക്കുന്നത് തന്നെയാണ്. പക്ഷെ എന്നിരുന്നാലും 5 രൂപ കൊടുക്കേണ്ട, അതൊരു ന്യായമായ തന്നെയാണ്.
ആവശ്യങ്ങളിൽ ഒരാഴ്ചക്കുള്ളിൽ പരിഹാരമുണ്ടായില്ലെങ്കിൽ അനിശ്ചിതകാല പണിമുടക്കിലേക്ക് നീങ്ങാനാണ് സ്വകാര്യ ബസ് ഉടമകളുടെ നീക്കം. ജൂലൈ 22 മുതൽ അനിശ്ചിതകാല സമരം ആരംഭിക്കാനാണ് നിലവിൽ സ്വകാര്യ ബസ് ഉടമകൾ തീരുമാനിച്ചിരിക്കുന്നത്. ബസ് പണിമുടക്ക് തലശ്ശേരിയിലും പൂർണ്ണമായിരുന്നു. കെഎസ്ആർടിസി ബസ്സുകൾ മാത്രമാണ് നഗരത്തിൽ സർവീസ് നടത്തിയത്. അതിനാൽ ദീർഘദൂര യാത്രികരെ അടക്കം സമരം സാരമായി ബാധിച്ചു. തലശ്ശേരിയിൽ കൂത്തുപറമ്പ്, പാനൂർ, മേലൂർ, മമ്പറം, പിണറായി, കണ്ണൂർ, മാഹി എന്നിവിടങ്ങളിലേക്ക് പോകേണ്ടവർ ഏറെ വലഞ്ഞു. ജില്ലാ ആശുപത്രി, കോടതി, മിനി സിവിൽ സ്റ്റേഷൻ, സ്വകാര്യ ആശുപത്രികൾ എന്നിവിടങ്ങളിൽ എത്തേണ്ടവരും ഏറെ പ്രയാസത്തിലായി. ട്രാൻസ്പോർട്ട് കമ്മീഷണർ സ്വകാര്യ ബസ് ഉടമകളുടെ സംഘടനകളുമായി ചർച്ച നടത്തിയിരുന്നുവെങ്കിലും അത് തീരുമാനത്തിലെത്താത്തതിന്റെ സാഹചര്യത്തിലാണ് ചൊവ്വാഴ്ച സമരവുമായി ബസ് ഉടമകൾ മുന്നോട്ട് പോകുന്നത്. കണ്ണൂർ നഗരത്തിലും വലിയ യാത്രാക്ലേശമാണ് സ്വകാര്യ ബസ്സുകൾ നിരത്തിലിറങ്ങാത്തതിനെ തുടർന്ന് യാത്രക്കാർ അനുഭവിച്ചത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ വലയുന്ന സാഹചര്യമായിരുന്നു. പണിമുടക്ക് യാത്രക്കാരെ ഏറെ വലച്ചെങ്കിലും കെഎസ്ആർടിസി ബസ് കൂടുതൽ സർവീസ് നടത്തിയത് യാത്രക്കാർക്ക് ഏറെ ആശ്വാസമായി. വിവിധ ഭാഗങ്ങളിലേക്കായി ടൂറിസ്റ്റ് ബസ്സുകളും സർവീസ് നടത്തിയിരുന്നു. News desk, Gramika news.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.